സുർക്ക നല്ല കൂട്ടാനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. പക്ഷെ എനിക്ക് സുർക്ക തിന്നിട്ട് വെള്ളപോക്കിൻ്റെ അസുഖം വളരെ കൂടുതലാണ്. ഞാൻ പിന്നെ ഒരു സുന്നത്തായിക്കോട്ടെ എന്ന് കരുതിക്കാണ്ട് സുർക്ക കൂട്ടലാണ്, പക്ഷെ ഭയങ്കര അസ്ഥിയൊരുക്കത്തിൻ്റെ പ്രശ്നമാണ് എന്ന് പറഞ്ഞു നാളൊരു പെണ്ണ്. സുർക്ക നല്ല കൂട്ടാനാണെന്ന് പറഞ്ഞോ? നിഅമൽ ഉദുമു അൽ ഖല്ലു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, സുർക്ക നല്ല കൂട്ടാനാണ്. പക്ഷെ എപ്പോഴാ പറഞ്ഞത്? ഒരു ദിവസം വീട്ടിലേക്ക് ചെന്നു, ആയിഷ ബീനോട് ചോദിച്ചു, ആയിഷ വല്ലാതെ പൈച്ചുണ്ട്, ഇവിടെ എന്തേലും ഉണ്ടോ ചോദിച്ചു. അതിൽ പറഞ്ഞു ഇവിടെ ഉണക്കറൊട്ടിയാണുള്ളത് എന്ന് പറഞ്ഞു. അതിൽ പറഞ്ഞു ആ റൊട്ടി നല്ലതാണ് കൊണ്ടുവരാറ്, ഇതിക്ക് എന്തേലും കൂട്ടാണ്ടോ എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു സുർക്കല്ലാതെ വേറെ കൂട്ടാനൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു എന്ത്? നിഅമൽ ഉദുമു അൽ ഖല്ലു, സുർക്ക നല്ല കൂട്ടാനാണ് കൊണ്ടുവരേന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? വേറൊന്നുമില്ലെങ്കിൽ അച്ചാറ് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇത് തിരിഞ്ഞില്ലെങ്കിൽ രാവിലെ ഉച്ചക്കും വൈകുന്നേരവും സുർക്കയാണ് തിന്നുങ്ങാണ്ട് അവസാനം വെള്ളപോക്കാന്ന് പറഞ്ഞാണ്ട് ഹദീസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ഹദീസ് നല്ലോണം പഠിക്കണം, എന്നാലേ മനസ്സിലാവുള്ളൂ, എന്നാലേ മനസ്സിലാവുള്ളൂ. അതിനെന്താ പറ്റിയെന്ന് വെച്ചാൽ അപ്പോഴേക്ക് രണ്ട് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ടാവും. ഒന്ന് അഞ്ചാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റും ഒന്ന് ഏഴിലെ സർട്ടിഫിക്കറ്റും. ഉസ്താദ്മാരാണെങ്കിൽ അത് ഫ്രെയിം ചെയ്തിട്ട് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് അന്ന് സ്റ്റേജും വെച്ച് തരും ചെയ്യും. ഇനിയിപ്പോ അത്യാവശ്യം പുതിയാപ്പിള വരുമ്പോ ഡേറ്റ് ഓഫ് ബർത്ത് കാണാൻ അതാണ് കൊണ്ടുപോയി തൂക്കിയാ മതിയാകും എന്നൊരു തോന്നലുള്ളതുകൊണ്ട് നമ്മളാരും അതിൻ്റെ അപ്പുറത്തേക്കുള്ള സർട്ടിഫിക്കറ്റിനെ പറ്റി ആലോചിക്കലുമില്ല. ദീനീ വിദ്യാഭ്യാസം സർട്ടിഫിക്കറ്റായി മാറിയിട്ടുണ്ട്. ദീനീ വിദ്യാഭ്യാസം എന്നത് സർട്ടിഫിക്കറ്റായി മാറി. ഇതൊക്കെയാണ് പറ്റിയിട്ടുള്ള പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് ദീന് നല്ലോണം പഠിക്കണം. ദുന്യാവ് എത്രയാ പഠിക്കണേ വെച്ചാൽ അത്ര ദീനും പഠിക്കണം, എന്നാലേ നിലനിൽക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഇസ്ലാം ദീനിൽ ഏത് വിഷയങ്ങൾ പഠിച്ചാലും തീരും. പക്ഷെ പഠിച്ചാൽ തീരാത്ത ഒരു വിഷയം മാത്രമേ ഉണ്ടാവുള്ളൂ, അത് മുഹമ്മദ് നബി എന്ന സത്യമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആൻ പഠിച്ചാൽ തീരും, ഖുർആൻ പഠിച്ചാൽ തീരും, ഫിഖ്ഹ് പഠിച്ചാൽ തീരും, ഹദീസ് പഠിച്ചാൽ തീരും. പഠിച്ചാൽ തീരാത്ത ഒന്ന് മാത്രമേ ഉള്ളത്, അത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് പഠിച്ചാൽ തീരൂല, പഠിക്കണേനനുസരിച്ച് കൂടും. പത്ത് കൊല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോക്കി നിന്ന സഹാബിയുണ്ട്, സയ്യിദുനാ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. പത്ത് കൊല്ലം രാവിലെ വരും, നബി തങ്ങളങ്ങനെ നോക്കും, വൈകുന്നേരം പോകും, രാത്രി മുസ്തഫ നബി തങ്ങൾ കടന്നിട്ട് പോകും. പകലൊക്കെ നബി തങ്ങൾ കടക്കുമ്പോൾ അള്ളാന്റെ റസൂലിന്റെ തലയണയിൽ തന്നെ തല വെച്ചുകൊണ്ട് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു കിടക്കാറുണ്ടായിരുന്നു. അത്രയും ചെറിയ കുട്ടിയായിരിക്കുന്ന സമയം മുതൽ പത്ത് വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോക്കി.
പത്താമത്തെ കൊല്ലം മോத்துക്ക് ഇങ്ങനെ നോക്കി നിന്നപ്പോ ഒരീസം നബി തങ്ങൾ ചോദിച്ചു, എത്തണ്യപ്പന്റെ പൂതി, എന്താ ജിന്റെ മോത്തുക്ക് ഇങ്ങനെ നോക്കണത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അള്ളാന്റെ റസൂലേ, ഞാൻ നിങ്ങളുടെ സൗന്ദര്യം ആസ്വദിക്കുകയാണ്, അത് ആസ്വദിച്ച് തീരുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. നമ്മളൊരു പെണ്ണിട്ടി കൊടുന്നു എന്ന് വിചാരിക്കുക, പത്തൊമ്പത് വയസ്സായ ഒരു കുട്ടിനെ നോക്കിയാ തീരൂലേ? ഇരുപതാമത്തെ വയസ്സിൽ അത്ര തന്നെ നോക്കുവോ? മുപ്പതിൽ അത്ര തന്നെ നോക്കുവോ? അറുപതിൽ തിരിഞ്ഞു നോക്കുവോ? ഉണ്ടാവില്ല. ആസ്വദിക്കുന്നതിനനുസരിച്ച് കുറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യം ആസ്വദിക്കുന്നതിനനുസരിച്ച് കൂടും. പഠിച്ചാ തീരാത്ത ഒരു വിഷയം മാത്രമേ ഉള്ളൂ, അത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു. അതുകൊണ്ട് എത്ര വിവരമുണ്ടെങ്കിലും നബി തങ്ങളെ കുറിച്ച് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തങ്ങളെ കുറിച്ചുള്ള പഠനത്തെ അവസാനിപ്പിക്കാതിരിക്കുക. എപ്പോഴും നമ്മളെ പ്രസംഗങ്ങളും നമ്മുടെ ചിന്തകളും വായനകളും ഒക്കെ അതേക്കുറിച്ചായിരിക്കണം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുസ്തകം ശേഖരിച്ച ഒരാളായിരുന്നു ഡോക്ടർ അല്ലാമ മുഹമ്മദ് ഇക്ബാൽ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുസ്തകം ശേഖരിച്ച ഒരാളാണ്. അദ്ദേഹത്തിന്റെ ലൈബ്രറിയിൽ ഏറ്റവും കൂടുതൽ പുസ്തകം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചായിരുന്നു. ശമ്പളത്തിന് ഒരാളെ വെച്ചിരുന്നു എന്നാണ്. ലൈബ്രറിയിലെ പുസ്തകങ്ങൾ ഇങ്ങനെ എപ്പോഴും എണ്ണി നോക്കുക, എപ്പോഴും ഇങ്ങനെ എണ്ണി നോക്കുക. എന്നിട്ട് നബി തങ്ങളെ കുറിച്ചുള്ള പുസ്തകങ്ങൾ ഏറെ ഇല്ല എന്ന് എപ്പോ തോന്നിയാലും അപ്പൊ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചുള്ള പുതിയൊരു പുസ്തകം വാങ്ങിക്കൊടുത്തിട്ട് അതിൽ വെക്കണം എന്നതായിരുന്നു ഓർഡർ. വഫാത്തിന്റെ കുറച്ച് മുമ്പായിട്ട് ലൈബ്രറിയിലെ മൊത്തം പുസ്തകങ്ങളും ദാനം ചെയ്തു അല്ലാമ മുഹമ്മദ് ഇക്ബാൽ. മകനോട് പറഞ്ഞു, ഇനിയൊരു മുസാഫ് മാത്രം അവിടെ വെച്ചാൽ മതിയായിരുന്നു. അതിൽ മോൻ ചോദിച്ചു, വാപ്പ, നമ്മുടെ ലൈബ്രറിയിലെ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചായിരിക്കണമെന്ന് നിങ്ങൾ എപ്പോഴും പറയാറില്ലേ? ഒരു മുസാഫ് മാത്രം ബാക്കിയാക്കിയാൽ ലൈബ്രറിയിലെ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ എങ്ങനെ നബി തങ്ങളെ കുറിച്ചാകുക എന്ന് ചോദിച്ചു. അപ്പോൾ വാപ്പ പറഞ്ഞു, അല്ലാമ ഇക്ബാൽ പറഞ്ഞു, പരിശുദ്ധമായ ഖുർആൻ മുഴുവനും മുഹമ്മദ് നബിയാണ് എന്നെനിക്ക് ബോധ്യപ്പെട്ടു പറഞ്ഞു. ഖുർആൻ മുഴുവനും മുഹമ്മദ് നബിയാണ്. ഞമ്മക്കിങ്ങനെ തോന്നും ഖുർആൻ അള്ളാഹു തആല ഞമ്മക്ക് തന്നതാണ് എന്ന്. അല്ല, ഖുർആൻ അള്ളാഹു മുഹമ്മദ് നബിക്ക് കൊടുത്തതാന്ന് സൂറത്തുൽ കഹ്ഫിന്റെ ആദ്യത്തിലുണ്ട്. വെള്ളിയാഴ്ച ഓതുന്ന സൂറത്ത് അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ. എല്ലാവർക്കും ആണെങ്കിൽ ഇബാദിഹിൽ കിതാബ എന്നാ പറയാം. ഉംറ വിസക്ക് പോയവർക്ക് അടിക്കാം, അറിയാം അബ്ദ് എന്ന് പറഞ്ഞാൽ ഒരാളാണ്, ഇബാദ് എന്ന് പറഞ്ഞാലേ തോനാളുണ്ടാവുള്ളൂ എന്ന്. അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ, ഒരാൾ ഇറങ്ങിയതാണ് ഖുർആൻ? മദീനയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഹമ്മദ് നബിക്ക് ഇറങ്ങിയതാണ്. മുഹമ്മദ് നബി ഞമ്മക്ക് തന്നതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആൻ മുഴുവനും മുഹമ്മദ് നബിയാണ്. മോൻ ചോദിച്ചു ആപ്പാട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ റഹ്മാനും റഹീമുമായ അള്ളാന്റെ പേര് കൊണ്ട് ഞാൻ തുടങ്ങുന്നു എന്നല്ലേ, അതെങ്ങനെ മുഹമ്മദ് നബി ആകുക എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, റഹ്മാൻ എന്ന് പറഞ്ഞാൽ റഹ്മത്തിനെ തന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ ലോകത്തിലെ ഏറ്റവും വലിയ റഹ്മത്ത് മുഹമ്മദ് നബിയാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. അതുകൊണ്ട് മുഹമ്മദ് നബിയാകുന്ന വലിയ റഹ്മത്തിനെ തന്ന അള്ളാന്റെ പേര് കൊണ്ട് തുടങ്ങുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ബിസ്മി മുഹമ്മദ് നബിയാകുന്നു എന്ന് പറഞ്ഞു മുഹമ്മദ് ഇക്ബാൽ. അങ്ങനെ ഓരോ ആയത്തുകളെയും അദ്ദേഹം വിശദീകരിച്ചു. അതുകൊണ്ട് ഇസ്ലാമിൽ പഠിച്ചാൽ തീരാത്ത ഒരു വിഷയം മാത്രമേ ഉള്ളൂ, അത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് വിശ്വാസത്തിന്റെ അടിസ്ഥാനവുമാണ്. അതാണ് വിശ്വാസത്തിന്റെ അടിസ്ഥാനം. മുഹമ്മദ് നബിനാണ് മനസ്സിലായില്ലെങ്കിൽ ഇസ്ലാം ദീനാണ് മനസ്സിലാവൂല. ഈ ഉമ്മത്തിൽ ഏറ്റവും കൂടുതൽ തർക്കമുണ്ടാവാറുള്ളത് റബിയുൽ അവ്വലാണ്. ഈ ഉമ്മത്തിൽ ഏറ്റവും കൂടുതൽ തർക്കം ഉണ്ടാകുക റബിയുൽ അവ്വല. എന്താ തർക്കം? മുഹമ്മദ് നബി സാധാരണ മനുഷ്യൻ തന്നെയാകുന്നു എന്നാണ് തർക്കം. ബിദ്അത്ത് എന്ന് പറയുന്നത് യുക്തിവാദത്തിലേക്കും യുക്തിവാദത്തിൽ നിന്ന് കുഫ്രിയത്തിലേക്കുമുള്ള വഴിയാണ് എന്ന് നമ്മൾ മനസ്സിലാകുക. സുന്നത്ത് ജമാഅത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള അടങ്ങാത്ത താല്പര്യമാകുന്നു. അതാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ടായത്. അതാണ് ഉമർ ബിൻ ഖത്താബിനും ഉസ്മാനും അഫ്ഫാനും സഹാബത്തിനും മുഴുവൻ ഉണ്ടായത്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു തൻ്റെ വീടിന്റെ മുൻവശത്ത് കുറെ മരങ്ങളുണ്ടായിരുന്നു. അതിൽ ഒരു മരത്തിന് എപ്പോഴും വെള്ളം പാർന്നു കൊടുക്കും. ഒരിക്കൽ മഹാനവറുകളോട് ചോദിച്ചു, എന്താണ് ഈ ഒരു മരത്തിന് മാത്രം വെള്ളം പാരുന്നത്, ബാക്കിയുള്ള മരങ്ങൾക്ക് വെള്ളം പാരാത്തത് എന്ന് ചോദിച്ചപ്പോ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ മരത്തിന്റെ താഴ്ഭാഗത്ത് മുഹമ്മദ് നബി ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ ജീവിതകാലത്ത് ഇനി ഈ മരം ഉണങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞു. ആ മനുഷ്യനെ മുത്തബിഉസ്സുന്ന, അള്ളാഹുവിന്റെ റസൂലിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയെ പിന്തുടരുന്ന ആൾ, മുത്തബിഉസ്സുന്ന എന്ന സ്ഥാനപ്പേര് നൽകിയിട്ട് ഈ ഉമ്മത്ത് ആദരിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇസ്ലാമിൽ പഠിച്ചാൽ തീരാത്ത ഒരു വിഷയമാണുള്ളത്, അത് മുഹമ്മദ് നബിയാകുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഈമാന്റെ അടിസ്ഥാനം എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം നിങ്ങൾക്ക് നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരെയും സന്തോഷത്തിലും റാഹത്തിലുമാക്കി തരട്ടെ. ആമീൻ.